തൊടുപുഴ -പാലാ റോഡിൽ അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ബസ് മറിഞ്ഞ് അപകടം. മൂവാറ്റുപുഴ പുനലൂർ സംസ്ഥാന പാതയിൽ നെല്ലപ്പാറയ്ക്ക് സമീപം കുറിഞ്ഞി വളവിലാണ് അപകടമുണ്ടായത്. പതിനഞ്ചോളം യാത്രക്കാർക്ക് പരിക്കേറ്റു. അപകടം നടന്ന ബസ്സിനുള്ളിൽ ഇരുപത്തിയൊന്നോളം യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്.
ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിനോടെ നെല്ലപ്പാറയ്ക്ക് സമീപം കുറിഞ്ഞിവളവിലായിരുന്നു അപകടം. ബാംഗ്ലൂരു തിരുവല്ല ആലപ്പുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന സൂരജ് എന്ന അന്തർ സംസ്ഥാന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടം നടന്ന ബസ്സിനുള്ളിൽ ഇരുപത്തൊന്ന് യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അപകട സമയത്ത് ശക്തമായ മഴയുണ്ടായിരുന്നതും അപകട സാധ്യത വർദ്ധിപ്പിച്ചു. വളവ് തിരിയുന്നതിനിടെ ബസിന്റെ നിയന്ത്രണം നഷ്ടമായി റോഡരികിലെ കൽക്കെട്ടിന് സമീപത്തായി മറിയുകയായിരുന്നു. ആളൊഴിഞ്ഞ സ്ഥലമായിരുന്നതിനാൽ ഇതുവഴി എത്തിയ യാത്രക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് രാമപുരം പോലീസ് എത്തിയാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. തുടർന്ന് കരിങ്കുന്നം പോലീസും തൊടുപുഴയിൽ നിന്ന് അഗ്നിശമന സേനാംഗങ്ങളും എത്തി രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കി. Mani C Kappan M L A സംഭവ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഇത് താഴേക്ക് പോയതല്ല സ്ഥിതി എന്ന് ഇതിനു മുമ്പ് ഒരു വണ്ടി ഇവിടെ താഴേക്ക് പോയിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഭിത്തി കെട്ടിയതും. അപ്പോൾ അത് പോരാ, ക്രാഷ് ബാരിയർ തന്നെ കൊടുത്ത് ശക്തമാക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ദൃക്സാക്ഷി പറഞ്ഞത് ഈ വണ്ടി പതുക്കെയാ വന്നെന്നാണ് പറഞ്ഞത്. പതുക്കെയാ വന്നെങ്കിൽ ഡ്രൈവർ ഉറങ്ങിപ്പോയതോ എന്തെങ്കിലും ആകാം.
പരിക്കേറ്റവരെ തൊടുപുഴയിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.